Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഇൻട്രോ കൊടുക്കുന്നത് കേട്ടോ. വീഡിയോ ഒന്നും ഇടാന്ന് വിചാരിച്ചല്ല, കാരണം കറണ്ടൊന്നും ഉണ്ടാത്ത കാരണം കാലത്തൊരു 8 മണിക്കായപ്പോൾ പോയാണ് കറണ്ട്. ഇത്രയും നേരമായിട്ട് വന്നിട്ട് നല്ല ചൂടാവുന്ന കിടന്നു പോയി.
അതുകൊണ്ട് വന്നിട്ട് ഉറങ്ങി കറണ്ട് ഇല്ലാണ്ട് ഒരു പണിയില്ലാത്തോണ്ട് കേറി കിടന്നു ഗൈസ്.
ഇല്ല, ചൂടായതുകൊണ്ട് ഉറങ്ങാനും പറ്റിയില്ല. പെട്ടെന്ന് തന്നെ എണീറ്റു. ആ പറ്റിപ്പോയത്. പിന്നെ അപ്പളേക്കും ജാനിക്കുട്ടി വന്ന് എന്നെ വിളിച്ച് എണീപ്പിച്ച്, അച്ചീന്നും പറഞ്ഞ് വന്ന് എണീപ്പിച്ചു.
എനിക്ക് അമ്മൂനെ കാണാണ്ട് അപ്പടി അങ്ങ് സങ്കടമായിരുന്നു അന്നേരം. അതിന്റെ ടീച്ചറിന് ഉമ്മയും കൊടുത്ത് ബൈ ബൈ പറഞ്ഞിട്ട് നാളെ കാണാവേന്ന് കണ്ടാ വന്നേ.
ആണോ? അപ്പൊ കുഴപ്പമില്ല. അപ്പോ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് നേരെ നോക്കിക്കോ. പണിക്ക് പോയ ആളുകൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് എന്നിട്ട് ഏറ്റിക്കൊണ്ടന്നെ
കഞ്ഞി കുടിക്കാനല്ല, കറണ്ടില്ല.
കണ്ടില്ലേ?
ഏ ഏ പണി സ്ഥലത്തൊന്നും എനിക്ക് എന്റെ മോള് പോണേ അത് പോകുന്നു.
ഇന്ന് വരില്ലേ? ആണോ?
ഇനി വേണ്ട, ഒന്നുമില്ല. ഇന്നേ കറണ്ട് കട്ട് അവരിതാക്കിയതാ.
പുരുഷനെ അനുഗ്രഹിക്കണം.
ആ കട്ടാക്കി ഇന്നില്ല അല്ലപ്പേ.
ആ
ആ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ആ ഹെയർ ഓയിൽ ഉണ്ടാക്കാനും വീഡിയോ എടുക്കാനും.
അത് ശരി.
അപ്പൊ ഇന്ന് രണ്ടും ഇല്ല ഗൈസ്.
ആ ആ ബൈ ബൈ ചെയ്യൂ.
എല്ലാരും പൊക്കോ, ടാറ്റ പൊക്കോ. കുടുംബത്തായിരുന്നോ?
ആദ്യം കൊണ്ടുവരണ്ടേ ഞാൻ ചക്ക എന്ന് വിചാരിച്ച സാധനം. ഞാൻ വിചാരിച്ചു തനി വെള്ള കളറിൽ പുതിയ സൈസ് ചക്ക കൊണ്ടുണ്ട്,
ഏതാ
പുതിയ സൈസ് ചക്കയോ?
എന്തായാലും കൊണ്ടുവരാ തിന്നാൻ വിചാരിച്ചത്.
ഇത് എന്തൊരു വലുതായിരുന്നറിയാമോ? നാല് പന്ത് വെച്ചത്.
ഇത് എവിടെ ഉണ്ടായതാ? എവിടെ ഉണ്ടായതാ?
ഇച്ചു അങ്ങോട്ടേക്കോ പോകുന്നുണ്ട്, പുറകെ ഞാനും പോകുന്നുണ്ട്.
ഇത് ആർക്ക് വേണ്ടി വെച്ചേക്കുന്നതാ?
അത് കത്തിക്കണം, കൊട്ടം കത്തിക്കണം, ബാക്കിയുള്ളത് കഴുകണം.
ആ കഴുകണം. ആര് കഴുകും?
ഇച്ചു കഴുകും.
ആ അതെന്തുകൊണ്ടാ അത് ഇപ്പൊ പറയണേ? ആ നേരത്തെ പറഞ്ഞൂടായിരുന്നു.
കഴുകണോട് പറയുന്നു, ഇപ്പൊ പറഞ്ഞിരിക്കുന്നു.
വേണമെങ്കിൽ ഒറ്റയ്ക്ക് കഴുക്. എല്ലാ പണിയും എന്റെ തലേ കൂടെയാ ഗൈസ്.
ഇതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അടുത്ത് ഉണ്ടാക്കാൻ പോയതിന് പ്രായിട്ട് ഇത് അത് വെള്ളമാണ് കേട്ടോ വീണ് കിടക്കുന്നത്. എണ്ണയല്ല, എണ്ണ കളയുവാണെന്ന് ചോദിക്കില്ല കേട്ടോ, അത് വെള്ളമാണ്.
യെസ്, ഇനി അതെടുത്ത് നമുക്ക് എന്താ പറയാ അടപ്പിലിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കത്തിക്കാനായിട്ട് പറ്റും.
കക്കക്കാര് വന്നിട്ടില്ല. ഇനി നമുക്ക് ചക്കയുണ്ടോ കൊടുക്കാനായിട്ട്?
നമുക്ക് കേൾക്കുന്നില്ല, നമുക്ക് കുറച്ചൊക്കെ ഉള്ളൂ.
എവിടെ? നമുക്ക് ഒരെണ്ണം പറിച്ച് തിന്നായിരുന്നു. ഏ
അത് മൂത്തതാ, അതാ കിടക്കണ കറുത്ത കളറായിട്ട്.
ആ വാ പറയണ്ടേ, ഞങ്ങളോട് പറഞ്ഞ ഓൺ the spot അത് വീട്ടില് ഞങ്ങൾ വരുന്നത്.
അപ്പോ അമ്മ മറ്റേ ജാതിമ കയറി ഞാൻ അവിടുത്തെ
അമ്മ ഒരു കത്തിയായിട്ട് പോകുന്നുണ്ട്, വാല വാല ഞങ്ങളും പോകുന്നുണ്ട് കേട്ടോ.
അതൊന്നും എന്തിനാ കാട്ടിക്കൂട്ടിയേക്കണേ?
എന്തിനാ എന്തോ. ഓ അതുമേ ഏറ്റവും മുകളിലൊരു വലിയ ചക്ക വെക്കുന്നുണ്ടോ? അത് പഴുത്താൻ തോന്നുന്നുണ്ട്, പഴുക്കാറായെന്ന്.
അതല്ലേ
ആ ഏറ്റവും മുകളിൽ കിടക്കുന്നുണ്ട് കേട്ടോ ഒരു പഴച്ചക്കയാന്ന് തോന്നുന്നുണ്ട്.
എവിടത്തെ ഇടാന്ന് പറഞ്ഞേ?
ഇതിപ്പോ നമ്മുടെ ഇതല്ലേ ആ ഒറ്റ ഒരെണ്ണം കിടക്കുന്നല്ലേ?
ഇതത് മൂത്തതാ ഒരെണ്ണം തന്നെ. ഈ ഇത് അതന്നെ.
ഒരെണ്ണം ഒറ്റ കിടക്കുന്ന അത് ഇടണോ?
മൂത്താണോ?
ആ പകുതി തന്നെ പകുതി.
ഓ ഞങ്ങളുടെ മോട്ടറൊക്കെ കേടായി പോയിട്ട് റെഡിയാക്കി വെച്ചേക്കുന്നേ ഉള്ളു ഗൈസ്. അതാട്ടോ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്, ഇങ്ങനെ കിടക്കുന്ന നോക്കണ്ട.
ഇതാരും ഇങ്ങനെ കിടക്കണമെന്ന് നോക്കണ്ട കേട്ടോ. പണ്ടത്തെ കിണറാ ഇതിപ്പോ
അവിടെ നമുക്ക് ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല, കാര്യം ഇടിഞ്ഞ് താഴോട്ട് പോയോ.
ചെയ്യാൻ പറ്റില്ല. ക്ലീൻ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ഈ വേനല് അവസാനത്തേക്കൊക്കെ ആയിട്ട് വരുള്ളൂ, അവര് വന്ന് ചെയ്യും.
നീ തുണിയിട്ട് വെച്ചിട്ടാ വെട്ടോക്കെ.
ആ
നമ്മുടെ ഇതിലൊക്കെ ചക്ക ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് പഴുപ്പിക്കാൻ കൊള്ളു, പഴുപ്പിക്കാൻ നല്ലതാണോ?
പഴച്ചക്കല്ലേ?
പഴച്ചക്കയല്ലേ, പഴുപ്പിക്കാൻ കൊള്ളൂല.
മാറിക്കോ.
നമുക്ക് തോട്ടപ്പഴം പറിച്ചപ്പഴം ഒരു കൊട്ടയായിട്ടാണ് വാങ്ങുന്നൊക്കെ കിട്ടിയത്.
നമുക്ക് കഴിഞ്ഞ ദിവസം മറ്റേ അവര് കൊണ്ടു തന്നു കേട്ടോ, നമ്മുടെ ഈ ഇച്ചായനും ഇച്ചായത്തും ചേച്ചി വിളിച്ചു തന്നു കേട്ടോ. എന്നോ സൂപ്പർ ചക്കയെന്നറിയോ? ഇവിടെ അമ്മ ഒരു ചക്കയായിട്ട് തരണ്ടേ, മുറിക്കഷ്ണമാണോ തരുന്നേന്ന്.
ആ, എന്തൊരു കൊതിയാണ്. പക്ഷെ ഞാൻ വിചാരിച്ച വീടായിരുന്നു അവര് താമസിച്ചായിരുന്നെന്നുണ്ടെങ്കിൽ അത് അവിടെ ചക്ക ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞ അവർക്ക് ചക്ക ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചത്.
ആ ആ നല്ല സൂപ്പർ ചക്ക ചേച്ചി എറണാകുളത്തുനിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് തന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. വെട്ടിയും തന്നു, വെട്ടാത്തതും തന്നു.
അപ്പൊ ഈ ചേച്ചി ഈ വീഡിയോ ഇനിയും കാണാൻ ഇടയായാൽ ഞങ്ങളും ഗവനിക്കേണ്ടതാണെന്ന്.
ഇടയായാൽ ഇനിയും ചക്ക.
ചക്ക ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ അല്ല, അതൊക്കെ കൊടുത്ത് കാശ് മേടിച്ചതാ, എടുക്കാൻ പറ്റില്ല.
ആ അതെ, എടുക്കാൻ പറ്റൂല.
അപ്പൊ അതുകൊണ്ട് ചേച്ചി ഇനി ഞങ്ങളെ പരിഗണിക്കുന്നു.
അതെ, വിച്ചു കേറുന്നുണ്ട്. അത് പിടിച്ചു കൊടുക്കണായിരിക്കും കേട്ടോ. അവിടെ കല്ലായോണ്ട്
പിന്നെ നമ്മുടെ അച്ഛൻ ഇതുപോലത്തെ കല്ലുമ്മ വീണിട്ടാണ് കേട്ടാ മരിച്ചു പോയത്.
ഞങ്ങളൊരു ചക്ക ആ മരിച്ചത്. ഇത് എന്തിന്റെ കല്ല്? ഇത് ബാത്റൂമിന്റെ കല്ലല്ലേ?
ആഹാ, ഇത് കൂടാതെ പൊട്ടിക്കാനാണ് നോക്കിയടാ.
ഞങ്ങളിവിടെ പുറകിലൊരു ബാത്റൂം ആണല്ലോ, അത് പൊളിച്ച കല്ലാണ് കേട്ടോ ഈ കിടക്കുന്നതൊക്കെ. ഇതിനകത്ത് മീനുകളെയൊക്കെ കൊക്കമ്മാവൻ കൊണ്ടുപോയി കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ മീന്, പക്ഷെ ഫുള്ള് കൊണ്ടുപോയി. വെള്ളം വറ്റി നന്നായിട്ട്. വെള്ളമൊക്കെ ഇനി അടിച്ചു കൊടുക്കണം. അലിയുടെ അവിടെയും വെള്ളം എല്ലാം ചീത്തയായി കിടക്കുക കേട്ടോ. അതെല്ലാം റെഡിയാക്കി കൊടുക്കണം.
ഇടാനാന്ന് പറയണ.
അപ്പോൾ വിച്ചു ചക്ക ഇടാൻ വേണ്ടി കയറുന്നുണ്ട്.
കൊണ്ട് നല്ലതാണ്.
ഇത് കാണുമ്പോഴത്തേക്ക് ഒത്തിരി പേര് പറയാം മുസേ വെറുതെ കൊതിപ്പിക്കല്ലേ കൊതിപ്പിക്കല്ലേ എന്ന്. നമ്മൾ ഡെയിലി വ്ളോഗർ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുക്കുമല്ലോ ഗൈസ്. അതിന്റെ കൂട്ടത്തിൽ അങ്ങ് എടുത്തെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് വീഴും. അമ്മ മാറിക്കുമേ.
അമ്മ ഇതല്ലേ അമ്മേ?
ആ, ഏയ് അതല്ല അതല്ല, അത് പിഞ്ച്. ഇത് അതിന്റെ ഇപ്പത്തെ സൈഡിലാ വലുത്.
ഇതാ. ഏ?
ഇത്
ഇതാ.
എനിക്ക് കണ്ടൂടാ.
അമ്മ മാറിന്നിട്ട് പറ.
അവിടെ കയറിപ്പ ഈ മൂന്നെണ്ണം നിൽക്കുന്നതിനകത്തുള്ളല്ലോ.
ആ മൂന്നെണ്ണം നിക്കണേല് വലുത് അത് ഞാൻ പിടിച്ചേക്കണേ.
ആ വലുത് ആ ഇപ്പൊ വിച്ചു പിടിച്ചേക്കുന്നത്.
അയ്യോ, അപ്പൊ കോണിമ്മ പിടിച്ചു വലിച്ചിക്കടാ, അത് വീണേ. ഞാൻ വീഴുള്ളൂ ഇവിടെ നിന്നു.
പറിച്ചോ, വെട്ടിക്കോ അങ്ങോട്ട്. ഞാൻ അത് കഴിഞ്ഞ ദിവസം വിച്ചു മറ്റേ കുരുമുളക് പറിക്കാൻ കയറിയതാ ഞാൻ ചിന്തിച്ചു അത് മൂത്താണല്ലോ എന്ന്. ദേ അമ്മ മാറിക്കോ. ആ കുഞ്ഞു ചക്കയാണ് കേട്ടോ. മതി പോരെ.
ഓക്കെ,
ഇനി എന്താ മൂത്തത്?
അതിനേലും വലുതായിരുന്നു.
ആ ശരി കേട്ടോ.
ഇതാ
ആ, അതാണ് വിടാൻ ആർക്കെങ്കിലും കൊടുക്കാം.
അതെ, ആർക്കെങ്കിലും കൊടുക്ക. വെറുതെ പഴുപ്പിച്ച് കളഞ്ഞാലും ഭേദമല്ലേ.
പഴുത്ത് കളഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊക്കെ ആൾക്കാർ തിന്നോളൂ.
വല്യമ്മക്ക് ഇന്ന് കോഴീനെ മേടിക്കാൻ പോയിക്കാണല്ലോ.
പിടിച്ചോട്ടോ കോഴി,
കോഴീനെ കിട്ടുന്നു
മുട്ടക്കോഴി ഇതാ.
ആരും യമനല്ലിമ്മ
ഇടുക്കിയിൽ കിട്ടുന്ന കേട്ടോ. സിന്തോമ്മയൊക്കെ മേടിക്കാറുള്ളതാണ്.
യമനല്ലിമ്മ കോഴിനെ മേടിക്കാൻ പോണോ?
ആ യമുന വല്യമ്മ.
മുട്ട കോഴി നമുക്ക് വേണ്ട, അവർക്ക് കൂടൊക്കെ നമുക്ക് അതിനുള്ള സൗകര്യമില്ല.
ആ നമുക്കിവിടെ കുറുക്കൻ ശല്യം കൂടുതലാണ് ഗൈസ്. മാറിക്കോണേ മാറിക്കോണേ.
കുറുക്കുന്നതല്ല ബിച്ചു
വാവ്,
ബിച്ചു അങ്ങനെ ഡപ്പളാന്നും പറഞ്ഞ അപ്പിട്ട് കഴിഞ്ഞാ
അമ്മ ഇച്ചു കോഴീനെ വളർത്താൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് അമ്മ പറയുന്ന കേട്ടോ.
എനിക്ക് താല്പര്യമില്ല. ഈ മറ്റേ നല്ല കോഴിയാണെങ്കിൽ കുഴപ്പമില്ല, അതിന് പിന്നെ കാട്ടാൻ കുറച്ച് ഇത് തീറ്റയും തോറലും തീറ്റയും തോറലും തന്നെ ഉണ്ടാവുള്ളൂ.
കോഴിക്ക് പിന്നെ അപ്പിടാണ്ടിരിക്കാൻ പറ്റുമോ?
അതാ ഞാൻ വലുതായി കഴിഞ്ഞാലോ കൊല്ലാനും സമ്മതിക്കില്ലേ.
ആ സെന്റിമെന്റ്സ് കൂടുതലാ, അതുകൊണ്ട് വിച്ച് വേണ്ടെന്ന് കണ്ടാട്ടോ. ദേ ദേ, ദേ, ദേ മറിഞ്ഞിങ്ങോട്ട് വരല്ലേ.
ഞാൻ വളർത്തണില്ല, ഞാൻ വളർത്തണില്ല. ഇവിടങ്ങളില് കൊല്ലും ആൾക്കാർ വളർത്തിയിട്ട് അവരെ സാധനങ്ങൾ തിന്നിട്ടുണ്ടെങ്കിൽ.
ഒരു കളക്കുണ്ടായിരുന്നു, രണ്ട് കളക്കുണ്ടായിരുന്നു, കളക്ക കുഞ്ഞുങ്ങൾ രണ്ടെണ്ണത്തിന്.
എമ്മനൂലുമ്മ നല്ല കൂടിനകത്തൊക്കെ ഇട്ടിട്ട്.
അതെവിടെ നമ്മ കിട്ടിയേ?
അളിയൻ കൊണ്ടുവന്നത്.
ആ തിരിച്ചു കൊടുത്തു.
അവസാനം അളി തന്നെ തിരിച്ചു കൊടുത്തില്ലേ? എന്നിട്ട് അതിപ്പോ എന്ത് ചത്തുപോയോ?
അതിപ്പോ ഒരെണ്ണത്തിനെ കാണാണ്ടായി, ഒരെണ്ണം എങ്ങോട്ടോ പറന്നുപോയി.
ബാ ചക്ക.
കളക്ക കുഞ്ഞ് കയ്യിലേക്ക് വരായിരുന്നു, ട്രെയിൻഡായിരുന്നു.
ഉം ഉം
എനിക്ക് വേറെ പണിയില്ല, കാലത്ത് തന്നെ എന്നോട് പറഞ്ഞിട്ട് പോകും, നോക്കിയിട്ട് പോകാൻ പറയും. ആ പട്ടിയൊന്നും പിടിക്കാണ്ട് ചെറുതല്ലേ, പൈറ്റങ്ങളെ ശകാരിച്ചിങ്ങനെ നടക്കല പരിപാടി. ഇവിടെ പുറത്തു കുത്തിരിക്കും അവര്.
ഉം
മറ്റേ കൂമ്പൊക്കെ ഉണ്ടാവണതൊക്കെ തിന്നും, ചേമ്പ് സാധനങ്ങളൊക്കെ തിന്നിട്ട് പോകും.
ഉം ഉം.
ഒരു പുൽനാമ്പുണ്ടെങ്കിൽ അത് വരെ ഇങ്ങോട്ട് കടിച്ചെടുത്തിട്ട് പോകും.
അലി വെച്ചുന്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്കേ അവ പൊങ്ങി നിൽക്കുന്നു, കൊമള വിടുന്നതിന്റെ സൗണ്ട് കേൾക്കുന്നു ഇവിടെ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ടല്ലോ ഭാഗ്യം. അവനെ ഗവനിക്കല്ല, ആ ഫുഡൊന്നും എടുക്കല്ല എന്താ.
അവനൊക്കെ നിൽക്കുന്നില്ല ഗൈസ്. ഈ ഇമാതിരി ചെളിക്കകത്ത് കിടന്നാ ആര് ഫുഡ് എടുക്കും? പാവം. അതായിട്ട്
എന്നാ നീ കൊണ്ട് ആ മറ്റേ നമ്മുടെ ബെഡിൽ കൊണ്ട് കിടത്തി.
നമ്മുടെ ചക്ക ദേ ഇവിടെ ഒരെണ്ണം അമ്മ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഒരെണ്ണം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെട്ടി കൂട്ടാൻ വെക്കും, അത് നമ്മൾ വെട്ടി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും ഇല്ല വിച്ചു?
അതെ,
ഈ വിച്ചുവിന്റെ കിളികളെ കൊണ്ട് തൊന്തരവാണ് കേട്ടോ. തലവട്ടം കണ്ടു കഴിഞ്ഞാൽ കിളി കിളി കിളീന്ന് പറഞ്ഞോണ്ടിരിക്കും.
ഇല്ലേ?
അത് ദേ അവിടെ എടുത്ത് അത് അറച്ചു പോയി മീന, അതുകൊണ്ട് ഞാൻ
ദേ
ആ ഇതെടുത്തത് ഇവിടെയൊക്കെയാ.
അവിടെ വെട്ടാനാ.
ആ
ആ അത് ഇത് വെട്ട്, ഇത് പിഞ്ചാണെങ്കിൽ മാത്രം അത് വെട്ടിട്ട് കാര്യമുള്ളൂ.
ചാക്കിടുന്നില്ലേ? പിഞ്ചാണോ അമ്മ?
ആ
അയ്യോടോ.
അയ്യോടാ പിഞ്ചായിരുന്നു.
പിഞ്ഞായത് പോയി.
അപ്പൊ അത് അത്രയും പോലും ആയിട്ടുണ്ടാവില്ല.
അതും കൂടി ഒന്ന് വെട്ടി നോക്കൂ.
ചതിയായിപ്പോയി ഗൈസ്. പക്ഷെ എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഇരിക്കുന്ന മുള്ളായതാ അല്ലേ? വെറുതെ കളഞ്ഞു താഴത്തെ ചക്ക.
ഒട്ടിക്ക്.
ഓ അതും പോയ പൊട്ട.
അത് ഇത്രയും കൂടി ഇല്ല. ശോ, എന്താ കാത്ത് നിക്കാൻ പോവാ.
അടിപൊളി.
അയ്യോ, ഒന്നായിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
ചക്കയുടെ കൊതി പോയി.
രണ്ട് ചക്ക ഗോവി കൂട്ടാൻ വെക്കാൻ പറ്റുമോ?
ഭയങ്കര പാടടിയാണ്.
ഓ വേണ്ട, ഇരട്ടിപ്പണിയാ. ഞങ്ങളിങ്ങനെ ചക്കയൊക്കെ നോക്കി നടക്കാണ് കേട്ടോ. അപ്പോഴാണ് ദേ ഇവിടെ ഒരു സൂത്രം കണ്ടത്. വീണ്ടും നമ്മുടെ ചെമ്പകത്തേൽ പൂവിട്ടു കേട്ടോ. നല്ല സ്മെല്ലാണേ, അടിപൊളി സ്മെല്ലാട്ടോ. വിച്ചു അമ്മയും കൂടെ ബെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ അമ്മയ്ക്ക് പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അമ്മനെ പറ്റിച്ചെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടി രാവിലെ തന്നെ അങ്കൻവാടി പോയി. അവൾക്കങ്ങ് വിഷമം മാറിയിട്ടില്ല കേട്ടോ. പോയി ഒരു 5 മിനിറ്റത്തേക്ക് ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അമ്മ അത് പറഞ്ഞോണ്ടാട്ടോ ഓടി വന്നത്. റോഡിൽ കൂടെ കരഞ്ഞോണ്ട് പോകുന്ന കണ്ട, അയ്യോ എൻ്റെ കൊച്ചു കരഞ്ഞോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞോണ്ട് ഞങ്ങളിതേ ചുമ്മാ ഇത് കൂടെ മൂന്നുപേരും ഇറങ്ങി നടക്കാട്ടോ.
ഞാനേ ഒരു നൂലോലി ഇട്ടിട്ട് നോക്കിയതാ. അപ്പൊ എന്റെ കിടാവ് നൂലോലിച്ചു
ആ
ഇവിടെ സെന്റിമെന്റ്സിന്റെ ആൾക്കാരായോണ്ട് അപ്പൊ തന്നെ കൂട്ടിക്കൊണ്ട് വരാൻ പോയി. ഞാനുള്ളതിന്റെ പേരിൽ കൂട്ടിയില്ല.
അല്ല, കൂട്ടിക്കൊണ്ടുവരുന്നില്ല.
ആ, എന്നിട്ട് നീ ഇവിടെ വന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
ഞാനും കയ്യാട്ടി വിളിച്ചത് എന്റെ അടുത്തേക്ക് വരണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതാ ഞാൻ പറഞ്ഞേ, ഇവിടെ സെന്റിമെന്റ്സിന്റെ ആൾക്കാരാണ്.
ഇന്ന് കറണ്ടുമില്ല.
സിന്ധുമ്മയൊക്കെ പറഞ്ഞത് അത് നോക്കുക വേണ്ട, കരഞ്ഞോട്ടെ പൊക്കോട്ടെ എന്നാണ്. നമ്മൾ കുറച്ചും കൂടെ ഇതാണ്, പവറാണ്. ചക്കയോ? ആ കോഴിക്ക് കൊത്തിയിട്ട് കൊടുക്കാം അല്ലേ? വെച്ചു. എന്താണ് പരിപാടി? കുരുമുളക് ചിക്കിടൽ.
കുരുമുളക്.
ഇവിടെ 2 ദിവസം കൂടെ ഉണങ്ങി കിട്ടും അല്ലേ? ഇവിടുത്തെ ചൂടിന് രണ്ടേ രണ്ട് ദിവസം കേട്ടോ, അതിനുള്ളിൽ ഉണങ്ങി കിട്ടുവേ.
കുരുമുളക്
ഞാനും മിച്ചും കൂടെ ഇന്നലെ ഇന്ന് ഫുള്ള്
ആ മുമ്പത്തെ മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടിട്ടുണ്ടായുള്ളൂ. 3 ദിവസത്തെ വെയിൽ കൊണ്ടുള്ളൂ.
അതിനേക്കാ കൂടുതലില്ലേ ഇത്?
ആ അതിനും കൂടുതലുണ്ട്.
അതിനെല്ലാം കൂടുതലുണ്ട് കേട്ടോ. ഞാനും മിച്ചും കൂടി ഇന്നലെ ഇരുന്ന് പൊളിച്ചു. അച്ഛൻ ഞങ്ങൾക്കിട്ട് മുട്ട പണി തന്നിട്ട് പോയാണേ. അച്ഛൻ ചവിട്ടിയിട്ട് അങ്ങനെ ഇട്ടേച്ചിട്ട് പോയി കേട്ടോ. അവസാനം ഇങ്ങനെ അടത്താൻ വേണ്ടി ഉണ്ടാവുമല്ലോ കുറെയൊക്കെ. അപ്പൊ ഞങ്ങൾ ഇന്നലെ വൈകിട്ടിരുന്ന് ഇങ്ങനെ ഓരോ അരമണി വണ്ടിയിലെ പൊടിയൊക്കെ നോക്കി കഴുകാനുള്ളതിന്.
ആ ഓരോ വണ്ടി കഴുകാൻ.
നമ്മൾ കുറച്ച് ചെമ്പരത്തിപ്പൂവൊക്കെ ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വാടിപ്പോവായിരിക്കും അല്ലേ? അവിടെ നിരത്തി ഇടാ അല്ലേ?
വെള്ളം തെളിച്ചിട്ട്, വെള്ളം തെളിച്ചിട്ട്. ആളയില് ഒത്ത നടുക്ക് അമ്മ മധുരക്കിഴങ്ങ് സെലക്ട് ചെയ്തോണ്ടിരിക്കാണ് കേട്ടോ. നല്ലതൊക്കെ എടുക്ക് കൊച്ചേ.
ശരി കൊച്ചേ, മതിയില്ലേ?
ആ 2 കിലോ അടുത്ത് മതി. നല്ല മധുരക്കിഴങ്ങ് പോലെ. മധുരക്കിഴങ്ങ് അല്ലേ?
ആ ഇത് മതി, ഇത് പോരെ? കേടായി പോയില്ല, പോരെ.
അത് നമ്മുടെ സീസൺ ആണ് കേട്ടോ. ഇത് തണ്ണിമത്തൻ എല്ലായിടത്തുണ്ട്. പോണ വഴിക്ക് എല്ലായിടത്തുണ്ട് തണ്ണിമത്തൻ.
വേണ്ട.
അമ്മോനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ഇടിപ്പിക്കാണ് കേട്ടോ.
ഞങ്ങൾ പോകുന്നല്ല ചേട്ടൻ കട ഫുള്ള് പഠിപ്പിക്കും.
എത്രയാട്ടാ?
അങ്ങനെ നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ അയല മേടിക്കാനാണ് പറഞ്ഞത്. എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ. ചൂര, അയലയും മീനിന്റെ തലയും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ അയലയാണ് മേടിക്കുന്നത്. ഹോ, എപ്പോഴും നമ്മൾ പുഴമീനൊക്കെ മേടിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ഈ മീൻ മേടിക്കാന്ന് വിചാരിച്ചപ്പം വെച്ച് മേടിച്ചിട്ട്
വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു ലോഡ് കഞ്ഞുണ്ണിയം, ഒരു ചെറിയ ഗ്യാപ്പിൽ കേട്ടോ. എന്തോരം അല്ലേ, നമ്മൾ ഒരിടയ്ക്ക് ഇവിടെ വന്ന് പൊട്ടിക്കാറുള്ളതാ. ഇവിടെ വലുതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ട് പോയതാ,
വെച്ചിട്ട് പോയാൽ അതിപ്പോ വലുതായി.
വലുതായി.
കറക്റ്റ് നമുക്ക് ആവശ്യമുള്ള ടൈം.
അതെ അതെ, ആ കടയൊക്കെ കൊണ്ട് പൊട്ടിച്ചോളാ. ഞങ്ങൾ റേഷൻ കടയ്ക്ക് ഇറങ്ങിയതാ കേട്ടോ.
ഇവിടെ തന്നെ ഇട്ടേക്കാം.
ഞങ്ങൾ റേഷൻ കടയിലേക്ക് ഇറങ്ങിയതാ.
റേഷൻ കടയ്ക്ക് ഇറങ്ങിയതാ. എന്റെ അമ്മേ, ഇത് പോന്നില്ലടോ. ടാസ്കാണ്. മതി, ഇനി വലുതാവട്ടെ അല്ലേ? എന്ത് ചെയ്യാൻ പോവാ? എന്ത് ചെയ്യാൻ പോവാ?
മിണ്ടാണ്ട് പമ്മിച്ചല്ലേ. അച്ചു അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അങ്കൻവാടിയിൽ നിന്ന് വന്നിട്ട് ഒരാൾ പമ്മി അച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇവിടെ കറണ്ട് ഇല്ല ഗൈസ്. പമ്മി പമ്മി പോവാട്ടോ.
എന്താ?
അച്ചു ഉച്ചോട്ട് ഉറങ്ങുന്ന ഈ മുതുചൂടത്ത്.
എന്നോട് എന്തിനാ
ഞാൻ അങ്കൻവാടി പോയിട്ട് കരഞ്ഞു. എന്തിനാ?
ഇന്നലെ പോയിട്ട് കരഞ്ഞേന്ന്? കരയരുത് കേട്ടോ. ഇന്നുമെനാട്ടാ.
എനിക്ക് അമ്മൂനെ കാണാണ്ട് സങ്കടം വന്നു. ഇന്ന് ഓരോ ദിവസം ഓരോ ഡയലോഗാട്ടോ. ഇന്നമ്മനെ കണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഇന്നമ്മ എടുത്ത് പെറുക്കിയിട്ടൊക്കെയാണ് ഇങ്ങ് വന്നത്. അമ്മ എടുത്തോട്ടാ. കള്ളിയൻ അമ്മനെ കണ്ടപ്പോ ഒന്നും കൂടെ കാർച്ചയ്ക്ക് സൗണ്ട് കൂടിന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അമ്മ.
ഞാൻ അവിടെ കിടന്ന് ഉറക്കമല്ലോ വിളിച്ചു. എന്റെ മോള് പോണെന്ന് വിളിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ പറയുന്ന അപ്പൊ സെലീന നീ അവിടെ ഇരിക്കടി, നീ അവിടെ ഇരിക്കടി സെലീന പറഞ്ഞു. അതിനെ കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ. എന്നാലും നോലോളിച്ച് കഴിഞ്ഞപ്പിണ്ട് നോലോളിക്കണേന്റെ ഉള്ളിൽ ടാറ്റ തന്നു.
കൊച്ചു വരുന്നുണ്ട് അമ്മയെ കരഞ്ഞു. ആ ടീച്ചറിനോടൊക്കെ ഭയങ്കര ടാറ്റ, നാളെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നേ.
ആ അതൊക്കെ പറയും.
നാളെ ആകുമ്പത്തേക്ക് സ്വഭാവം മാറും.
നാളെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഇത്തിരി കുരു പൊട്ടും.
അത് രണ്ടാഴ്ചത്തേക്ക് ഉണ്ടാവും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ടീച്ചർ പറഞ്ഞു ഓരോ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അവള് കളിച്ച് ചിരിച്ചിരിക്കായിരുന്നു.
ഇവളെല്ലാവരായിട്ട് ഇവള് ചേർന്നോളൂ. എല്ലാവരായിട്ട് നമ്മളന്ന് കണ്ടില്ലേ.
പിന്നെ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ മാലയും വളയൊന്നും എടുത്തില്ല. പുള്ളിക്കാരത്തേക്ക് അങ്ങനത്തെ മാലയും വളയൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ടീച്ചർ പറഞ്ഞു അയ്യോ അതിങ്ങനെ ഊരിക്കൊണ്ടേ ഇരിക്കുകയാണെന്ന് പറഞ്ഞു.
ഉം.
ആ മാല അവൾ സ്വർണ്ണം ഇട്ടിട്ടിട്ടേ ഇത് വലിയൊരു പിടുത്തമില്ല ആൾക്ക്.
ഉം. അവിടെ ഇട്ടുകൊണ്ട് പോകാനും പറ്റില്ലല്ലോ.
അതുകൊണ്ട് അങ്കൻവാടി സ്വർണ്ണം ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ഇട്ടില്ലെങ്കിൽ ഇട്ടില്ലെന്നേ ഉള്ളൂ.
അതെ.
അപ്പൊ ഇവരിവിടെ കുറച്ചു നേരം കളിക്കട്ടെ. വെള്ളം കഴിച്ചോ ജാനിക്കുട്ടി? എന്നാ കഴിച്ചേ? പായസം കുടിച്ചോ? ഇനി ടീച്ചർ പായസമാണോ ഉണ്ടാക്കി തന്നേ? ഇപ്പൊ ബിരിയാണി അല്ലേ അങ്കൻവാടിയിലൊക്കെ?
ആ കിടാവ് പിർണാണി വേണമെന്ന് പറഞ്ഞിട്ട് പിർണാണി.
ആ അതെ അതെ, ഇപ്പൊ ബിരിയാണി ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇവിടെയൊക്കെ ആയോ എന്താ അറിയില്ല.
ഇവിടെ ഒന്നും ആയിട്ടില്ല തോന്നുന്നു.
പിന്നെ ഇവിടെ അങ്കൻവാടിയിലുള്ളൊരു ക്വാളിറ്റി എനിക്ക് തോന്നിയതുണ്ടല്ലോ, പേനില്ല പിള്ളേരുടെ തലയിൽ.
ഉം.
ജാനിയുടെ തലയിൽ ഇതുവരെ പേനൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ എന്നും നോക്കുവേ കേറിയിട്ടുണ്ട്.
അതിന് കൂടുതലാ പിള്ളേരല്ലേ.
ആ കൂടുതൽ ആൺപിള്ളേരാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ നിറച്ച് പായുവിനെ മൂഞ്ചൊക്കെ ഞാൻ വരുമ്പോ പിടിച്ചിരുത്തി നോക്കൂട്ടോ.
ഉം.
അവളുടെ തലേന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടായില്ല. അപ്പൊ അമ്മ ഇവിടെ വിറകൊക്കെ വെട്ടട്ടെ. കറണ്ട് വന്നിട്ടില്ല കൈ.